കോൺഗ്രസ് അത്ഭുതത്തോടെയുമല്ല നോക്കുന്നത്. ഞങ്ങൾ നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഫലമാണ് ഈ കിട്ടിയ റിസൾട്ട്. ആ പ്രവർത്തനം നടത്തുമ്പോഴേ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു കാഴ്ചപ്പാടുണ്ട്. ജനമനസ്സെന്താണ് എന്നറിയാം. അത് തൊട്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ എല്ലാ ഇലക്ഷൻ പ്രവർത്തനങ്ങളും നമ്മൾ പൂർത്തിയാക്കിയത്. ഭൂരിപക്ഷം ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. ഇത്രയുണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഇല്ലാതിരിക്കാം. പക്ഷേ ഭൂരിപക്ഷം നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് ഞാൻ ചോദിക്കുന്ന ഇലക്ഷൻ എണ്ണുന്നതിന് മുമ്പ് തന്നെ ശ്രീകണ്ഠൻ പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ലേ, 15,000-ന് 15 ജയിക്കുമെന്ന് പറഞ്ഞിട്ടില്ലേ? അത് പറഞ്ഞത് എന്തുകൊണ്ടാണ്? നമ്മളെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്, എസ്യൂം ചെയ്യുന്നതാണ്. നമ്മളതിനകത്ത് ഒരു കാൽക്കുലേറ്റ് ചെയ്യുകയാണ്, കിട്ടും 15-ലെത്തും, 15 വരെ എത്തും എന്ന് തോന്നിയത് കൊണ്ടാണ് 15 എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒരു നടന്ന പ്രവർത്തനത്തിൻ്റെ വസ്തുതാപരമായ പശ്ചാത്തലത്തിൽ വന്ന റിസൾട്ടാണ് ആ റിസൾട്ട്. അതൊരു അപ്രതീക്ഷിതമല്ല, അത് നമുക്കൊരു പിന്നെ അർഹതപ്പെടാത്തതല്ല, അർഹതപ്പെടുന്ന ഭൂരിപക്ഷമാണ് ഞങ്ങളത്.
അപ്പൊ ചേലക്കരയിൽ എന്ത് സംഭവിച്ചു എന്നുള്ള ചോദ്യം വരുമല്ലോ. ചേലക്കര
ചേലക്കര എന്താ? ചേലക്കര ഞങ്ങൾ അഡ്വാൻസ് ചെയ്തില്ലേ? 40,000 വോട്ടിന് ജയിച്ചതല്ലേ ഇടതുപക്ഷം? 28 കൊല്ലം, 38 കൊല്ലം അല്ലേ? 38 കൊല്ലം CPM-ന്റെ കയ്യിൽ വെച്ചൊരു കോൺസ്റ്റൻസിയാണ് നിങ്ങൾ ഓർക്കണം, മനസ്സിലായോ? ആ കോൺസ്റ്റൻസിൻ്റെ അകത്ത് അവർ കഴിഞ്ഞ തവണ ജയിച്ചത് എത്രയാ?
38, 38-ന്റെ 38 സംതിങ്, 38, 38 സംതിങ് ആണ് അവർ.
38, 38 സംതിങ് ഇങ്ങനെ ജയിച്ചത് ആ കോൺസ്റ്റൻസിയിൽ അവർ. അതാണ് ഇപ്പോൾ പത്ര കിട്ടിയ 12,000 അല്ലേ?
അതെ, 12.
12,000 വോട്ടിലേക്ക് താണത്. എവിടെയാ വോട്ട്? എവിടെയാ കമ്പാരിസൺ?
പക്ഷെ ചേലക്കരയിലെ തോൽവി
സ്ഥാനാർത്ഥിത്വത്തിലൊരു വീഴ്ച പറ്റിയിരുന്നോ? സ്ഥാനാർത്ഥിത്വത്തിലൊരു വീഴ്ച പറ്റിയോ?
ഒരു വീഴ്ചയും വന്നിട്ടില്ല. നല്ല സ്ഥാനാർത്ഥിയാണ്, ജനങ്ങൾക്ക് ഹിതകരമായിരുന്നു, അതിലൊന്നും ഒരു തർക്കമൊന്നുമില്ല. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് അതാണ് അടിസ്ഥാനപരമായ കണ്ടെത്തൽ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
പക്ഷെ ചേലക്കരയിൽ വിജയിച്ചാൽ മാത്രമേ ഒരു രാഷ്ട്രീയ
പ്രാദേശിക
പ്രാദേശികമായ ഒരു വിമർശനം.
വിജയം അവകാശപ്പെടാൻ കോൺഗ്രസിന് കഴിയുള്ളൂ.
രാഷ്ട്രീയ
വിജയം ചേലക്കരയിൽ വിജയിച്ചാൽ മാത്രമേ ഒരു രാഷ്ട്രീയ വിജയം, ഇത്രയും ഭരണവിരുദ്ധ വികാരമുള്ള സ്ഥലം നടത്തിയില്ല.
അല്ല, അതൊരു ഒറ്റയടിക്ക് ഹിമാലയം പിടിക്കണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? അതൊന്ന് കയറി കയറിയിട്ടല്ലേ പോകാൻ പറ്റില്ല. ഇതൊരു ഹിമാലയമായിരുന്നു. ചേലക്കര ഒരു ഹിമാലയമാണ്. CPM-ന്റെ ഹിമാലയത്തിൻ്റെ പുറത്ത് കയറുന്നതിന് തുല്യമാണ് ഞങ്ങൾ അവിടെ കയറിയത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഈ ഭൂരിപക്ഷം തന്നെ അവിടുത്തെ ജനമനസ്സിൽ, ഇടതുപക്ഷത്തിൻ്റെ ജനമനസ്സിൽ മാറ്റം വന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ ഭൂരിപക്ഷത്തിൽ അവരെ ഒതുക്കാൻ നമുക്ക് സാധിച്ചത്. അതുകൊണ്ട് ഞങ്ങൾ വി are going forward. ഒരു സംശയവുമില്ല അക്കാര്യത്തിൽ, ആർക്കും ഒരു സംശയവും വേണ്ട. അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിങ്ങൾക്ക് കാണാം, ഞങ്ങളത് പിടിച്ചിരിക്കും.
ഈ പാർലമെന്റ്
ഈ രമ്യ ഹരിദാസ് എന്തെങ്കിലും പരാതി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇത്ര വോട്ട് വിജയം ഉണ്ടാകാതെ പോയതിൽ എന്തെങ്കിലും പരാതി പറയുന്നുണ്ടോ രമ്യ ഹരിദാസ്?
ആര്? ഇല്ല ഇല്ല ഇല്ല, രമ്യ ഹരിദാസ് ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. ഞാൻ ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ പാലക്കാട് നിന്ന് ഞാൻ അവിടെ നേരെ പോയത് ചേലക്കരയായിരുന്നു. ചേലക്കര പോയി അവരെല്ലാം ഞാൻ കണ്ടിരുന്നു. അങ്ങനെ ആർക്കും പരാതിയൊന്നും എൻ്റെ മുമ്പിൽ ആരും പറഞ്ഞിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ച് ചെയ്യാവുന്ന നല്ല പ്രവർത്തനം അവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥി അടക്കം നല്ല പ്രവർത്തനത്തിൻ്റെ ഒരു വക്താവായി മാറാൻ അന്ന് സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കതിനകത്ത് ആക്ഷേപമില്ല. ജനമനസ്സിൽ മാറ്റം ഇനിയും വരാനുണ്ട്. ആ മാറ്റം വരും, അത് വരുത്തും, അത് വരുത്തും. ഇന്നല്ലെങ്കിൽ നാളെ ആ നിയോജക മണ്ഡലത്തിലും കോൺഗ്രസിൻ്റെ ത്രിവർണ്ണ പതാക പറപ്പിക്കും.
ഈ പ്രാദേശികമായി ഇപ്പോൾ ഒരു വിമർശനം ഉയർന്നു വരുന്നത് അവിടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ച പറ്റിയെന്നാണ്.
പാർട്ടി നിർത്തിയത് കൊണ്ട് മാത്രമാണ്.
ചേലക്കര പാർലമെന്റ്.
അത് എന്നോട് ചോദിച്ചാൽ ഉത്തരവില്ല. കാരണം അതാര് ചോദിച്ചാലോട് ഉത്തരം പറഞ്ഞാലോട് നിങ്ങൾ ചോദിച്ചാൽ മതി. എനിക്കങ്ങനെ ഒരു പരാതിയുമില്ല, അങ്ങനെ ഒരു അഭിപ്രായവും ഇല്ല, അങ്ങനെ ഒരു ആക്ഷേപം എൻ്റെ മുമ്പിൽ വന്നിട്ടുമില്ല.
ഈ തോറ്റെങ്കിലും സരിനെ കൂടെ കൂട്ടുന്നുള്ളത് പക്ഷം ഇതിന്റെ വലിയ തോതിലെല്ലാം പ്രസ്താവിച്ചിട്ടുണ്ട്. വോട്ടെങ്കിലും സരിൻ UDF സ്ഥാനാർത്ഥിയായതുകൊണ്ട്.
കൂട്ടിക്കോട്ടെ. അവിടെ എന്താ CPM-ൽ ഇപ്പോൾ ഏതായാലും ആൾ പോയില്ലേ, ഇനി ആളെ നമ്മൾ തിരിച്ചെടുക്കാൻ നമുക്ക് താല്പര്യമുണ്ടോ? ഒരിക്കലുമില്ല. സരിൻ തിരിച്ചു വന്നാൽ പോലും ഞങ്ങൾ പരിഗണിക്കില്ല, ഉറപ്പ്. കാരണം ഒരു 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 പ്രത്യേക ക്രിട്ടിക്കൽ പോയിന്റിൽ പാർട്ടിയെ വിട്ട ചതിയനാണ്. അദ്ദേഹത്തെ തിരിച്ച് പാർട്ടിയിലേക്ക് എടുക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ല, താല്പര്യമില്ല, ചെയ്യുന്ന പ്രശ്നവുമില്ല.
കേവലം
ഗോവിന്ദൻ മാഷ് തന്നെ കൊണ്ട് നടന്നോട്ടെ.
സരിൻ നക്ഷത്രത്തിളക്കമുണ്ടെന്ന് സരിൻ
സരിൻ മാത്രം
എ.കെ. ബാലൻ പറഞ്ഞിരിക്കുന്നത് നക്ഷത്ര തിളക്കമുള്ള ആളാണ്.
എന്നാണ് എ.കെ. ബാലൻ പറഞ്ഞിരിക്കുന്നത്. സരിന് നക്ഷത്ര തിളക്കമുള്ള ആളാണ്.
അദ്ദേഹം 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 നമ്മുടെ പിന്നെ എന്താണ് BJP എന്ന് പറഞ്ഞത്,
BJPയുടെ സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യർ.
സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യരെ കുറിച്ച് എന്ത് മനോഹരമായ വാക്കുപയോഗിച്ചിരുന്നു അദ്ദേഹം. ഇപ്പൊ എന്താ പറയുന്നത്? സന്ദീപ് വാര്യർ CPM-ൽ പോയാൽ സന്ദീപ് വാര്യർ വളരെ മിടുക്കനാണ്, നല്ല രാഷ്ട്രീയക്കാരനാണ്, തറവാടിത്തുള്ളവനാണ്, ക്രിസ്റ്റൽ ക്ലിയർ ആണ് എന്നൊക്കെയാണെന്ന് പറഞ്ഞത്. നമ്മളൊപ്പം വന്നപ്പോൾ അതെല്ലാം മാറിയില്ലേ? അഭിപ്രായ സ്ഥിരത എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ക്വാളിറ്റിയാണ്. വായി തോന്നിയതും സമയത്ത് തോന്നിയതും സന്ദർഭത്തിൽ തോന്നിയതും വിളിച്ച് പറയുന്നവൻ രാഷ്ട്രീയക്കാരനല്ല. അവൻ രാഷ്ട്രീയത്തിലെ ഭ്രാന്ത് വികാരത്തിൻ്റെ ഉടമസ്ഥനാണ്. എന്ത് യാഥാർത്ഥ്യത്തിൻ്റെ പുറത്ത് അദ്ദേഹം ഈ പറയുന്നതെല്ലാം തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും പറയുന്നത്? അയാൾ തന്നെയല്ലേ ഇതെല്ലാം പറഞ്ഞത്? ഞാൻ നിങ്ങളോട് ചോദിച്ച ഉത്തരം പറ, നിങ്ങൾക്കറിയില്ല. അതെല്ലാം അവർ പറഞ്ഞല്ലേ, അദ്ദേഹം പറഞ്ഞല്ലേ? അദ്ദേഹം പറഞ്ഞെങ്കിൽ പിന്നെ അവർക്കെന്താ അഭിപ്രായ സ്ഥിരത? അവർക്കെന്താ അഭിപ്രായ സ്ഥിരതയാ?
ഈ പാലക്കാട്ടെ വിജയം SDPIയുടെയും ജമാഅത്തിന്റെയും പിന്തുണയുള്ള വിജയമാണെന്നാണ് CPM പറയുന്നത്.
ഓ, പിന്നെ അവർ വന്ന് രംഗത്തിറങ്ങി സജീവമായി
കാരണം ഈ ജയത്തിന് ശേഷം SDPIയുടെ പ്രകടനം കണ്ടിരുന്നു.
അത് അവരാഗ്രഹിച്ചത് വന്നിട്ടുണ്ടാവാം. ഞങ്ങൾ ആരും അവരെ പിന്തുണക്ക് പോയിട്ടില്ല, അവരാരും ഇങ്ങോട്ടും വന്നിട്ടില്ല, ഞങ്ങൾ അങ്ങനെ ഒരു വോട്ട് ചോദിച്ചിട്ടില്ല. ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ആരും ചെയ്യും, സ്വാഭാവികമാണ്. അത് നമ്മൾ രാഷ്ട്രീയ എതിരാളികളിൽ നമ്പർ 1, നമ്പർ 2, നമ്പർ 3 അങ്ങനെയുണ്ട്. ഒന്ന് പോലെ ആവില്ല രണ്ട്, രണ്ട് പോലെ ആവില്ല മൂന്ന്. അപ്പോൾ സ്വാഭാവികമായും ചെറിയ കുറ്റമില്ല, ചെറിയ പിന്നെ അഭിപ്രായ വ്യത്യാസമുള്ള പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യുക സ്വാഭാവികമാണ്. അങ്ങനെ ചെയ്തിട്ടുണ്ടാവാം അവർ. അത് ചെയ്തിട്ടില്ല എന്ന് പറയുന്നില്ല, ചെയ്തു എന്ന് ഞാൻ പറയുന്നില്ല, എനിക്കതറിയില്ല.